Hi dears, welcome back to Nazia Boutique another video. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ അബായ തേടി നടക്കുന്നവരാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് പോകുന്നോളി. ഒരുപാട് വെറൈറ്റി അബായകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്രിൻറ്റിലും പ്ലെയിനിലും ഒക്കെയുള്ള കിടിലൻ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന അബായാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? കിടിലൻ റേറ്റ് അല്ലേ? അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്തോളും. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ലിങ്കിലൊന്ന് ജോയിൻ ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ നല്ല കിടിലൻ മോഡലാണ്. ഫീഡിങ് പോസിബിൾ ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് ഫ്രണ്ടിൽ വരുന്നത്. നിങ്ങൾക്ക് ക്ലോസ് ചെയ്തിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. എന്താ വീണ്ടും നെട്ടിയല്ലേ? അതാ പറഞ്ഞത്, നല്ല കിടിലൻ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക, വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അത്രയും അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഇത് കഫ്താൻ ടൈപ്പിൽ വരുന്നൊരു മോഡലാണ്. പ്ലെയിനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫീഡിങ് പോസിബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ടൈപ്പിൽ വരുന്നതാണ്. കാരണം എല്ലാവരും ഒന്നും പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ അവർക്കൊക്കെ അവർക്കും വേണ്ടേ നമ്മൾ കൊണ്ടുവരാം. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അല്ല നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കമൻസും കൂടെ ഒന്ന് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പം ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ വരുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? നല്ല അടിപൊളിയും അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷനാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം എല്ലാവർക്കും വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു കളക്ഷൻസും റേറ്റും, കാരണം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയാലുള്ളൂ എല്ലാവർക്കും വാങ്ങാൻ പറ്റുക അല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും കാണാൻ ശ്രമിക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ആകുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ഇട്ടോളി. Thank you.